അന്തരിച്ച I N T U C ദേശീയ ജനറൽ സെക്രട്ടറി പി എ Joseph അനുസ്മരണ സമ്മേളനം കുമളിയിൽ നടന്നു. സമ്മേളനം ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. I N T U സിയുടെ കീഴിൽ വരുന്ന വിവിധ സംഘടനകൾ യോഗത്തിൽ പങ്കെടുത്തു.
പി എ ജോസഫ് പ്രവർത്തിച്ച പോലെ പ്രവർത്തിച്ചാൽ മാത്രമേ രാജ്യത്തെ തൊഴിലാളികളുടെ നിലവിലെ അവസ്ഥയ്ക്ക് മാറ്റം വരികയുള്ളൂ എന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ പറഞ്ഞു.
ഏതെങ്കിലും കാര്യം സൂചിപ്പിക്കുകയും അതിന്റെ നീക്കുപോക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഇതാണ് പൊതുപ്രവർത്തകരുടെ ഏറ്റവും വലിയ ഒരു ഗുണം. ശ്രീ പി എ ജോസഫ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഗുണം തന്നെയാണ്, എന്നും സജീവമായി ആളുകൾക്ക് വേണ്ടി നിൽക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ആഗ്രഹിക്കുന്നത്, പൊതുപ്രവർത്തന രംഗത്തുള്ളവരെല്ലാം ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തെ പോലെ ആവാം, ഇല്ലേ? ട്രേഡ് യൂണിയൻ രംഗത്ത് ഒരാളുണ്ടെങ്കിൽ ശ്രീ പി എ ജോസഫിനെ പോലെ ആവാനാണ് ആഗ്രഹിക്കുക. അതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ആയിരിക്കും എന്റെ പിതാവ് എന്നോട് സൂചിപ്പിച്ച് പോകണമെന്നും ഞാൻ അതുകൊണ്ടാണ് ഇവിടെ വന്നതും അദ്ദേഹത്തിന്റെ അടക്കത്തിൽ പങ്കെടുക്കുവാനും ഇവിടെ വന്നത്. കാരണം എന്റെ പിതാവ് ഒട്ടും വയ്യാതിരിക്കുന്ന ഒരു സാഹചര്യം, പിന്നെ ഒരു മാസം കൂടി മാത്രമേ അദ്ദേഹം ഉണ്ടായിരുന്നുള്ളൂ നമ്മോട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള വ്യക്തികളെ കൊണ്ടുവരുവാൻ നമ്മുടെ സമൂഹത്തിന് സാധിക്കും.
idukki ജില്ലയിൽ നിന്ന് ട്രേഡ് യൂണിയൻ രംഗത്ത് ദേശീയ തലത്തിലേക്ക് ഉയർന്നു വന്ന നേതാവായിരുന്നു പി എ ജോസഫ്. ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഒരു കാലഘട്ടത്തിൽ നെടുനായകത്വം വഹിച്ച ധീരനായ പോരാളിയായിരുന്നു അദ്ദേഹം. പദവികൾക്ക് പുറകെ പോകാതെ തൊഴിലാളികൾക്ക് വേണ്ടി പോരാടിയ ഉജ്ജ്വല വ്യക്തിത്വമായിരുന്നു പി എ ജോസഫ് എന്നും വിവിധ നേതാക്കൾ യോഗത്തിൽ അനുസ്മരിച്ചു. വിവിധ യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റായ ഡോക്ടർ ജോസ് ജോർജ് പ്ലാന്തോട്ടം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ I N T U C Idukki ജില്ലാ president Raja Mattukkaran, K P C C secretary advocate S Ashokan, Congress നേതാക്കളായ ജോയി വെട്ടിക്കുഴി, ഇബ്രാഹിംകുട്ടി കല്ലാർ, ഷാജി പൈനടത്ത്, എം എം വർഗീസ്, റോബിൻ കാരക്കാട്ട്, പി പി റഹീം, ആൻസി ജെയിംസ് തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision, Kumily.